ടി കെ മുഹമ്മദ് ഹാജി എവിടെയാണ്? ഈങ്ങാപ്പുഴ. ഞാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് ശൈഖുനാനെ സംബന്ധിച്ച് പഠിച്ചു. ശൈഖുനായുടെ കൂടെ നടന്ന് ഖിദ്മത്തെടുത്ത മഹാന്മാരിൽ ഒരാളാണല്ലോ ടി കെ. ഞാൻ അവിടെ ചെന്നപ്പോ അദ്ദേഹം എന്നോട് പല സംഭവങ്ങളും പറഞ്ഞു. ഒന്ന് പറഞ്ഞത് എന്താണ്? എന്റെ വീട്ടിൽ പലപ്പോഴും താമസിക്കാറുണ്ട്. ഒരു ദിവസം വാതിലടച്ചു, രണ്ട് മണിക്കൂർ നേരം ഇംഗ്ലീഷിലാണ് ക്ലാസ്. നേരം വെളുത്തപ്പോൾ ഞാൻ ചോദിച്ചു, ഇന്നലെ രാത്രി അവിടെ നിന്ന് എവിടെയായിരുന്നു? ഞാൻ ഇംഗ്ലണ്ടിൽ ലണ്ടനിലായിരുന്നു. അവിടെ കുറച്ചു പേർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ട്, അവർക്ക് ക്ലാസ് എടുത്തതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സഹോദരങ്ങളെ, കുറച്ച് ദിവസം മുമ്പ് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിരുന്നു. അതായത് ഖുത്ബയുടെ ഭാഷ, അതായത് ഖുത്ബ ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിലായിരിക്കണം ഉത്ബോധനം നടത്തേണ്ടത്. കാരണം ജനങ്ങളിലേക്കാണല്ലോ തിരിഞ്ഞ് അയ്യുഹന്നാസ് എന്ന് വിളിക്കുന്നത്, ജനങ്ങളെ എന്ന് വിളിക്കുന്നത്. ഇവരുറങ്ങുകയാണ്, അത് നോക്കട്ടെ. എന്നാലും മിമ്പറിന്റെ മുകളിൽ നിന്ന് കയറിയിട്ട് മുസ്ലിം നല്ല ടൂണിലും ടോണിലൊക്കെ ഇങ്ങനെ വിളിക്കുന്നുണ്ടല്ലോ. അപ്പൊ അങ്ങനെ വിളിക്കുന്ന മറ്റ് വിളിച്ചിട്ട് പറയുന്ന കാര്യങ്ങളൊക്കെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പിന്നെ ഉപ ഉപദേശമാണ്, ഉത്ബോധനമാണ്. അത് അവർക്ക് പറഞ്ഞാൽ മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞാലേ കാര്യം നടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് രണ്ട് ഭാഗങ്ങളായിട്ട് ഞാൻ വീഡിയോ ചെയ്തു. അൽഹംദുലില്ലാ, അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹത്തിൽ അതിൽ ആദ്യം ചെയ്ത വീഡിയോ അത് ചെയ്യാണ്ടായ കാരണം ഒരു മുസ്ലിയാർ ആ ചെയ്യാണ്ടായ കാരണം ഒരു മുസ്ലിയാർ വന്നിട്ട് പറഞ്ഞു, അങ്ങനെ മാശര വിളിയുടെ മുക്കിലിങ്ങനെ വാളെടുത്ത് മാശര മുസ്ലിം റഹ്മുക്കുമുള്ള എന്ന് പറഞ്ഞ് നീട്ടി വിളിക്കും, അത് ഖുത്ബയിൽ നിങ്ങളാരും മിണ്ടാൻ പാടില്ല, അങ്ങനെ മിണ്ടിക്കാൻ ജുമ നഷ്ടപ്പെടും എന്നാണ് പറയുന്നത്. ഇത് പറഞ്ഞിട്ടും വാളെടുത്ത് പറഞ്ഞിട്ടും ജനങ്ങൾ വർത്തമാനം പറയാണ് എന്നുള്ള പയ്യാരം പറച്ചിൽ വന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ പറഞ്ഞത്, പിന്നെ നിങ്ങളെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇപ്പം നിങ്ങളിത് പറഞ്ഞപ്പോൾ ജനങ്ങൾക്ക് മനസ്സിലായി എന്ത് യാ പിന്നെ ഇത് മിണ്ടാതിരിക്കാനാണ് ഈ പറയുന്നത് എന്നുള്ള കാര്യം. അപ്പോൾ കൃത്യമായിട്ട് അത് വിശദീകരിച്ച് വീഡിയോ ചെയ്തു. ഒന്ന് രണ്ട് ഭാഗങ്ങൾ ഞാൻ ചെയ്തിരുന്നു. അതിൽ വെച്ചാൽ പിന്നെ ഒന്നാമത്തെ വീഡിയോ അത് അത് ഗംഭീരമായിട്ട് തന്നെ പല ആൾക്കാരും ഒരുപാട് പേര് കണ്ടു, ഒരുപാട് പേര് കണ്ടു, പലരും കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി. പിന്നെ ഈ ഉറക്കം നടിക്കുന്നവരെ നമുക്ക് എണിപ്പിക്കാൻ പറ്റൂലല്ലോ. അവരിങ്ങനെ ഓരോന്നിങ്ങനെ ന്യായീകരിച്ചിങ്ങനെ വന്ന് എല്ലാത്തിനും ഞാൻ മറുപടിയിൽ പറഞ്ഞിട്ടുണ്ട്, ബാങ്ക് പിന്നെ മലയാളത്തിലാക്കി കൂടെ, നമസ്കാരം മലയാളത്തിലാക്കി കൂടെ എന്നൊക്കെ ചോദിച്ച് വെല്ലുവിളിയായിട്ടൊക്കെ കുറേ ആൾക്കാരൊക്കെ വന്നിരുന്നു. അതൊക്കെ അവർക്കൊക്കെ ഞാനതിൽ മറുപടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ കൂട്ടത്തിൽ പറയാനുള്ള കാര്യം, ഞാൻ ഇപ്പം ഇന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ട്, അതിനെ ആസ്പദമാക്കിയിട്ട് കുറച്ച് കാര്യം പറയാനാണ് ആ വീഡിയോ കാണിച്ചത്. പിന്നെ അതിന് ആ വീഡിയോ ഇറങ്ങിയപ്പോൾ, അതായത് രണ്ടാം ഭാഗം ഇറങ്ങിയപ്പോൾ ഒരു കാക്ക, അങ്ങനെ അയാൾ അങ്ങനെ പറയാനേ പറ്റുള്ളൂ, ഞാനത് പിന്നെ കൂടുതൽ ആ വീഡിയോ ഒന്നും കാണിക്കണില്ല. ഒരു കാക്ക, അപ്പൊ അയാൾ വന്നിട്ട് പറഞ്ഞു ആ ഈ ഖുത്ബയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പൊ ഞാൻ ഇത് പ്രത്യേകം പറഞ്ഞിരുന്നു, സലഫി പള്ളിയിൽ നിങ്ങളൊന്ന് പോയി നോക്ക്, അവിടെ ഖുർആനും ഹദീസും പറഞ്ഞ് ജനങ്ങളെ ഉത്ബോധനം ചെയ്ത് നിങ്ങളൊന്ന് കേട്ടു നോക്ക്, നിങ്ങളൊന്ന് പോകണം എന്ന് പറഞ്ഞിരുന്നു. അപ്പൊ ഈ കാക്ക അസറിന് പോയിക്ക, നിങ്ങൾ ആലോചിച്ച് നോക്കണം കേട്ടോ. അതായത് ജുമാക്ക് ഖുത്ബ ഉത്ബോധനം സലഫി പള്ളിയിലെ മുജാഹിദ് പള്ളിയിൽ കയറി നോക്ക്, അവിടെ ഖുർആനും ഹദീസും വിശദീകരിച്ച് ജനങ്ങളെ ഉത്ബുദ്ധരാക്കുന്ന നിങ്ങൾക്ക് കാണാം, നിങ്ങളത് പോയി നോക്ക് എന്ന് പറഞ്ഞതിന് ഈ ചങ്ങാതി വന്നിട്ട് പറയാ ഞാൻ പോയിട്ടുണ്ട് ആ പള്ളിയിൽ. എപ്പോഴാ പോയത്? അസറിന്. ഇയാളോട് അസറിന് പോകാൻ പറഞ്ഞ്.
ഏ അയാള് അയാൾ മൊയിലാറൊന്നല്ല, അയാൾ ഒരു ഒരു നാടൻ കാക്ക. അയാൾ ഇങ്ങനെ വന്നിട്ട് വീഡിയോ ഇങ്ങനെ ചെയ്യുക, പിന്നെ അതിലെ ഒരു പ്രമാണമില്ല, തലയെ കെട്ടുമ്പോൾ പിടിച്ചു കൂടുക, പിന്നെ എൻ്റെ വേഷത്തുമ്പോൾ പിടിച്ചു കൂടുക, ഏഹ് നിങ്ങൾ പിന്നെ സമസ്തയിൽ നിന്ന് എന്താ നിന്ന് എന്തിനാ അയാൾ തുടങ്ങുന്ന തന്നെ, പിന്നെ തലയെ കെട്ടുമ്പോൾ പിടിച്ചിട്ട് ഈ കാര്യം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ അങ്ങനെ വേഷത്തുമ്പോൾ പിടിച്ച് തൂങ്ങിയിട്ട് അങ്ങനെ രക്ഷപ്പെടുകയാണ്. പക്ഷെ ഇയാൾ പറഞ്ഞതിലെ കണ്ടന്റ് എന്താ എന്താ വെച്ചാൽ, ഇയാൾ ജുമാക്ക് പോകാൻ പറഞ്ഞു കൊടുത്ത് ഇയാൾ അസറിന് പോയിക്കാം. അങ്ങനെ അസറിന് പോയിട്ട് അവിടെ ചെന്ന് ഇമാ പിന്നെ മഅ്മൂമായി നമസ്കരിച്ചു. അപ്പൊ ഇയാൾ പറയാ, ഞാനൊരു ജാഹിലായ ഇമാമിനെയാണ് പിൻപറ്റിയത് എന്ന് എനിക്ക് അന്നാണ് മനസ്സിലായത്, എനിക്ക് ആ ഒരു അനുഭവം ഉണ്ടായി എന്ന്. അപ്പൊ ഇയാൾ ഇതിന് മുമ്പൊക്കെ ജാഹിലീങ്ങളായ ഇമാമിങ്ങളെ പിൻപറ്റുന്ന ഇയാളെ ശീലം, കാരണം അങ്ങനെയുള്ള കണ്ട് മനസ്സിലാകുക. അപ്പൊ എന്നിട്ട് ഇയാൾ പറയാ, ഞാൻ അസറിനാണ് പോയത്, ഒരു ജാഹിലായ ഇമാമാണ് ഉണ്ടായിരുന്നത്, ഫാത്തിഹ ഓതുന്നതൊക്കെ ശരിയാണ് എന്ന്. അപ്പൊ ഇയാൾക്ക് എത്ര ബോധമുണ്ട്? അസറിന് എന്തായിരുന്നാലും ജഹ്റാക്കുന്ന നമസ്കാരമല്ലല്ലോ, ആ നമസ്കാരത്തിൽ ഇമാമിന്റെ ഫാത്തിഹ കേൾക്കില്ലല്ലോ. ഈ ചങ്ങാതി പറയാ, ഞാൻ അസറിന് നിങ്ങളല്ലേ പറയാ, എന്നോട് എന്നെ വെല്ലുവിളിക്കുകയാണേ, ഏ നിങ്ങളല്ലേ പറഞ്ഞു സലഫി പള്ളിയിൽ പോയോക്ക്, അവിടുത്തെ ഖുർആനും ഉത്ബോധനമൊക്കെ പറഞ്ഞിട്ട് ഖുർആനും ഹദീസൊക്കെ പറഞ്ഞ് ജനങ്ങളെ ഉത്ബോധിപ്പിക്കുന്ന കേൾക്കാൻ നിങ്ങൾ പോയോക്ക് എന്ന്. ഞാൻ പോയിട്ടുണ്ട്, അസറിനാ പോയത് എന്ന്. അസറിന് പോയ എന്ത് ഉത്ബോധന കൂട്ടരെ കിട്ടുക അവിടെ? ഇപ്പൊ ഇത്ര ഒരു അന്തല്ലാത്ത പാർട്ടിയാണ് ഇവരെയും ഈ മറുപടിയായിട്ട് വന്നൊരാള്. അപ്പൊ നോക്കിയ നിങ്ങള്, അപ്പോ ഇയാൾ അസറിന് പോയി, ഇയാൾ അസറിന് പോയിട്ട് അവിടെ മഅ്മൂമായി നമസ്കരിച്ചു. അപ്പൊ ഇമാമ് ജാഹിലായ ഇമാമത്ത് എന്താ കാരണം? ആളെ വേഷം ശരിയല്ല എന്നാ പറഞ്ഞത്, മുടിയൊക്കെ വളർത്തിയിട്ടുണ്ട്, അയാളെ ഡ്രസ്സിങ് ശരിയല്ല എന്ന്. അള്ള നോക്കുന്ന ഹൃദയത്തിലേക്കാണ്. അയാളെന്നെ പറയുന്നുണ്ട്, ഞാൻ ഇമാമത്തിന് ഞാൻ ആ പിന്നെ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ട് ആ ജമാഅത്തിന്റെ കൂലി കിട്ടാൻ വേണ്ടി പോയതാണെന്ന് അയാളെന്നെ പറയുന്നുണ്ട്. ആ കൂലി നോക്കിയാൽ പോരെ, പിന്നെ പിന്നെ ഇമാമിന്റെ ട്രൗസർ നോക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഇത് ചിലവർ അങ്ങനെയാണ്, സുജൂദിന്റെ സ്ഥാനത്തേക്ക് നോക്കാൻ റസൂലുള്ള പഠിപ്പിച്ചാ പിന്നെ ഇമാമിന്റെ ബാക്ക് പിന്നെ പിന്നെ സുജൂദ് കിടക്കുന്ന മൂട് ഭാഗത്തേക്കാണ് പിന്നെ നോക്കല്, ഇത് അവിടെ നോക്കാനല്ലേ പറഞ്ഞത്. അപ്പൊ എന്നിട്ട് ഇയാൾ പറയാണ് ഫാത്തിഹ ഓതുന്നതൊക്കെ ശരിയായിട്ടുണ്ട് എന്ന്. ആര് പറയാ? ഇമാമിന്റെ ഫാത്തിഹ ഓതുന്നത് ശരിയായിട്ടുണ്ട് എന്ന് ബാക്കിൽ നിന്ന് ഈ കാക്ക പറയാ. അപ്പോ എത്രത്തോളം കള്ളത്തരാണ് നോക്കിയേ. അപ്പൊ ഇയാൾക്ക് എത്ര വിവരമുണ്ട്? അപ്പൊ ഇയാൾ നിൽക്കട്ടെ, ഞാൻ സാന്ദർഭികമായിട്ട് പറഞ്ഞതാണ്, ഞാൻ വിഷയത്തിലേക്ക് വരാം. നിങ്ങൾ നോക്ക്, അവിടെ സി എം മടവൂര് ലണ്ടനിൽ പിന്നെ അടച്ചിട്ട റൂമിൽ ഇംഗ്ലീഷിൽ പൊരിഞ്ഞ ക്ലാസ്. ഞാൻ അതുമായി ബന്ധപ്പെട്ടിട്ട് ആ വീഡിയോ ഈ ഖുത്ബയുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയണ്ട, സി എമ്മിന്റെ കറാമത്ത് പറയാനില്ല, അയാളെ പറ്റി ഒരു ഇഷ്ടംപോലെ കറാമത്ത് പിന്നെ നമ്മൾ പമ്പും പറഞ്ഞിട്ടുണ്ട്, പൊളിച്ചിട്ട് പൊളിച്ചെഴുതിയിട്ടുണ്ട്, പല മുസ്ലിയാക്കന്മാരും ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഇപ്പൊ നോക്ക് നിങ്ങൾ, ഇവര് സി എം അടച്ചിട്ട റൂമിൽ ഇംഗ്ലീഷിലാണ് എന്ത് ചെയ്തത്, ക്ലാസ് എടുത്തു കൊടുക്കുകയാണ്. ആർക്കാണ്? ലണ്ടൻ ലണ്ടനിൽ കുറെ ആൾക്കാർ മുസ്ലിങ്ങളായിട്ടുണ്ട് അത്രേ. ആ അവിടെ ആ ലണ്ടനിലുള്ള ആൾക്കാർക്ക് സി എം എന്ത് ചെയ്യുക, അടച്ചിട്ട റൂമില് ഇംഗ്ലീഷിലാണ് ക്ലാസ്. ഏയ് ഉത്ബോധനം കൊടുക്കുകയാണ് ജനങ്ങൾക്ക്. അവിടെ മുസ്ലിം ആയിട്ടുണ്ട്, അവർക്ക് ദീൻ പഠിപ്പിക്കുകയാണ്. എന്തായിരുന്നാലും പുതുവിശ്വാസികളാണല്ലോ ലണ്ടനിലുള്ളത്. അപ്പൊ ആ നിലക്ക് ഇസ്ലാമിന്റെ തുടക്കം മുതൽ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കണ്ടേ ഉത്ബോധനം. അപ്പോ അത് നോക്ക്, സി എം ഇംഗ്ലീഷിലാണ് പറഞ്ഞു കൊടുത്തത്. എന്താ കാരണം? സി എം ഇവിടെ ഇരുന്നിട്ട് മലയാളത്തിൽ പറഞ്ഞു കൊടുത്താൽ ലണ്ടനിലെ ആൾക്കാർക്ക് മനസ്സിലാവൂല. പക്ഷെ ഈ പറഞ്ഞത് കഥയാണ് എങ്കിലും ചോദ്യമൊന്നുമില്ല. പക്ഷെ എങ്കിലും മുസ്ലിം പറഞ്ഞപ്പോൾ ഞാൻ പറയാണ്, സി എം അങ്ങനെ ഇംഗ്ലീഷിൽ ക്ലാസ് എടുത്തെങ്കിൽ ലണ്ടനിലുള്ള ആൾക്കാർക്ക് ഇംഗ്ലീഷ് പിന്നെ ഇംഗ്ലീഷിൽ പറയാനേ പറഞ്ഞാലേ മനസ്സിലാകുള്ളൂ. അതുകൊണ്ടാണല്ലോ സി എം ഇംഗ്ലീഷിൽ പിന്നെ ക്ലാസ് നടത്തിയത്. ആ സമയത്ത് നിങ്ങൾ മലയാളത്തിലാണെങ്കിലോ ഈ പറഞ്ഞ ലണ്ടനിലെ ആൾക്കാർ ലണ്ടനിലെ ആൾക്കാർ മുസ്ലിം ആയോ ഇല്ലേ അത് കെട്ടുകഥ, അത് അവർക്ക് ആ കഥയല്ല നമുക്കിവിടെ വിഷയം. ഇവിടെ സി എം ഇംഗ്ലീഷിലാണ് ക്ലാസ് എടുത്തതെന്നാ, എന്റെ സി എം മലയാളത്തിൽ എടുത്തില്ല? എന്റെ സി എമ്മിന് അവരെ മലയാളം പഠിപ്പിക്കാൻ, ലണ്ടനിലുള്ള ആൾക്കാർക്ക് മലയാളം പഠിപ്പിക്കാനുള്ള കറാമത്തില്ലാണ്ട് പോയോ? മലയാളം പഠിപ്പിക്കണേ. ഇപ്പൊ ഇവിടെ ഇന്നലെ ഖുത്ബയുടെ വിഷയം പറഞ്ഞു പറഞ്ഞില്ലേ, അങ്ങനെ മലയാളം അറിയാത്ത അല്ല അറബി അറിയാത്ത ആൾക്കാരാണെങ്കിൽ അറബി പഠിക്കണം എന്നൊക്കെ പറഞ്ഞ വെല്ലുവിളിയുണ്ട്. അങ്ങനെയാണെങ്കിൽ സി എം ആദ്യം ചെയ്യണത് എന്താ? ലണ്ടനിലുള്ള ആൾക്കാരെ മലയാളം പഠിപ്പിക്കലല്ലേ? സി എം പറയണം ഭാഷ പിന്നെ അറബി, അല്ലെങ്കിൽ സോറി അറബി പഠിപ്പിക്കണ്ടേ? അല്ല, ലണ്ടനിലെ ആൾക്കാർ ആദ്യം അറബി പഠിപ്പിക്കുക, അലിഫ് ബാ ത എന്ന് പറഞ്ഞിട്ട് അറബി പഠിപ്പിക്കുക, എന്നിട്ട് അങ്ങോട്ട് ഉത്ബോധനം ചെയ്താൽ പോരെ? അല്ല, സി എം ഇംഗ്ലീഷിലാ പറഞ്ഞത്. അപ്പൊ തന്നെ മുസ്ലിയാരെ ഈ വാദം പൊളിഞ്ഞില്ലേ? അറബി തന്നെ ആവണം ഭാഷ, ഉത്ബോധനാണ്. ഈ ഉത്ബോധനാണ്. ഇപ്പൊ സി എം ലണ്ടനിലുള്ള ആൾക്കാർക്ക് ജുമുഅയാണ് ഞാൻ നടത്തിയെന്ന് പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിലാവൂലേ? അപ്പൊ അത് അവർക്കത് മനസ്സിലാവുക. അപ്പൊ വളരെ കാര്യം വളരെ നിസ്സാരാണ്. ഇപ്പൊ നിങ്ങളുടെ ഈ കള്ളക്കഥയിൽ തന്നെ ഇപ്പൊ അത് പൊളിഞ്ഞിരിക്കുന്നു. കാരണം ലണ്ടനിലുള്ള ആൾക്കാർക്ക് മലയാളത്തിൽ പറഞ്ഞാൽ പറ്റൂല, ഏ അറബി പറഞ്ഞാൽ പറ്റൂല, ഇംഗ്ലീഷ് തന്നെ വേണം. അതുകൊണ്ട് സി എം അടച്ചിട്ട് റൂമിൽ ഇരുന്നിട്ട് സി ഇംഗ്ലീഷിൽ പറഞ്ഞു എന്ന്. ഏ അപ്പൊ പൊതുജനത്തിന് കാര്യമൊക്കെ ഖുത്ബ ഏത് ഭാഷയിൽ വേണം, എങ്ങനെ ഓതണം, എങ്ങനെ ഓതിയാൽ ജനങ്ങൾക്ക് തിരിയ, ഏ തിരിയുന്നിടത്ത് പോയിട്ട് കേട്ടിട്ട് ജനങ്ങൾക്ക് പാഠങ്ങൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് അങ്ങനെ കൂടാരത്തിന് കുറെ ആൾക്കാർ നിങ്ങൾ പലപ്പോഴും കാസിമി പറഞ്ഞതുപോലെ എല്ലാവരും മുജാഹിദായിട്ട് പോണു, പാടത്ത് പറമ്പിൽ പോയാലും അപ്പൊ കൂലി പഠിക്കാൻ പോയാലും അവർ മുജാഹിദാക്കണു വഹാബിയാക്കണു എന്നൊക്കെ പറയണില്ലേ? അതൊന്നുമല്ല, കൃത്യമായിട്ട് ആ പള്ളിയിൽ പോയി നോക്കുന്ന തന്നെ എപ്പോഴും പറയണത്. അത് അസറിന് കയറി ചെന്നിട്ട് ഇമാമിന്റെ ഫാത്തിഹ കേട്ടെന്നും പറഞ്ഞിട്ട് ബെടായിട്ട് വരികയല്ല. ഏ അപ്പൊ ഇതൊക്കെ തന്നെയാണ്. അപ്പൊ കൃത്യമായിട്ട് ആൾക്കാർക്ക് കാര്യം പിടുത്തം കിട്ടിയിട്ടുണ്ട്. എങ്ങനെയാണ് ഖുത്ബ പറയേണ്ടത്, എങ്ങനെയാണ് ജനങ്ങൾക്ക് മനസ്സിലാകുക, ഏത് ഭാഷയിൽ പറഞ്ഞാലാ മനസ്സിലാകുക എന്നുള്ള കാര്യമൊക്കെ വളരെ കൃത്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.